ജീവിതാനുഭവങ്ങളെ ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ കാണാൻ കഴിയുമ്പോഴാണ് വിശ്വാസത്തിൽ വളരാൻ കഴിയുന്നതെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഇടുക്കി രൂപതാ ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം ഇരട്ടയാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രലോഭനങ്ങൾ കടന്നു വരുന്നതിൽ നാം മരുഭൂമിയിലാണ് എങ്കിലും ഭവനത്തിലാണ് എങ്കിലും സ്കൂളിലാണെങ്കിലും കൃഷിസ്ഥലത്തിലാണ് എങ്കിലും പള്ളിയിലാണ് എങ്കിലും പ്രലോഭനങ്ങൾ പല രീതിയിൽ കടന്നു വരും. ശരീരത്തിന്റെ പ്രലോഭനങ്ങളുണ്ടാവും, അധികാരത്തെക്കുറിച്ചുള്ള പ്രലോഭനങ്ങളുണ്ടാവും, സമ്പത്തിനെ കുറിച്ചുള്ള പ്രലോഭനമുണ്ടാകും, അഹന്തയുടെ പ്രലോഭനമുണ്ടാകും, ദുരാഗ്രഹത്തിന്റെ പ്രലോഭനമുണ്ടാകും, ജഡത്തിന്റെ ദുരാശകളുണ്ടാകും. കാരണം എന്താണ്? മനുഷ്യൻ മനുഷ്യനാണ്. ഇന്നു നമ്മൾ ജീവിക്കുന്ന സാഹചര്യം മരുഭൂമിയിലല്ല, നമ്മൾ ജീവിക്കുന്ന കുടുംബങ്ങളിലാണ്. നമ്മുടെ മക്കൾ ജീവിക്കുന്ന ഒരുപാട് പ്രലോഭനങ്ങളുടെ മധ്യേയാണ്. നമ്മൾ തന്നെ ആയിരിക്കുന്ന എന്തുമാത്രം സംവേദന ക്ഷമതയുടെ ഉള്ളിലാണ്, എന്തുമാത്രം കമ്മ്യൂണിക്കേഷൻ രീതികളാണ്, അല്ലേ? മനുഷ്യരെല്ലാം ഒരു ചെറിയ വാർത്തയുണ്ടാകുമ്പോൾ ആ വാർത്ത എല്ലാവരും അറിയുന്നു.
രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് എന്നിവർ കുർബാനയിൽ സഹകാർമ്മികരായിരുന്നു.
ഇന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന ഇതിന്റെ ദിനങ്ങളെ നമുക്ക് ദൈവസന്നിധി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൃപ യാചിച്ചുകൊണ്ടും അവിടുന്ന് നമ്മുടെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടും.
അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളവനാലാണ് കൺവെൻഷൻ നയിക്കുന്നത്.
ആ കർത്താവിന്റെ മുമ്പിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിക്കാം. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ബന്ധനങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഈശോ വിട്ടുകൊടുക്കാം. നമ്മുടെ ഈ ദേശത്തെ പൂർണ്ണമായിട്ടും കർത്താവിന് കൊടുത്ത് പ്രാർത്ഥിക്കാം. ഇരട്ടയാറ് ഇടവകയും ചുറ്റുമുള്ള എല്ലാ ഇടവകകളെയും പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപയും അനുഗ്രഹവും ധാരാളമായിട്ട് ചൊരിയാൻ വേണ്ടി നമുക്ക് തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും.
രണ്ടാം ദിവസം കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. മാർ ജോസഫ് അരുമച്ചാടത്ത്, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവർ വിവിധ ദിവസങ്ങളിൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. കൺവെൻഷന് ശേഷം ആളുകൾക്ക് തിരികെ പോകാനുള്ള വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച കൺവെൻഷൻ സമാപിക്കും.